അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ സിജോ ചേട്ടൻ, ശ്രീരേഖ ചേച്ചി, മുടിയൻ ഇവരെല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുക. സിജോ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പുറത്ത് നന്ദന വന്നിരിക്കുന്നുണ്ട്. അപ്പോഴാണ് നമ്മുടെ ശ്രീതു അതിലൂടെ ഇങ്ങനെ നടന്നു വരുന്നത്. ശ്രീതു സിജോനെ നോക്കിക്കൊണ്ടാണ് നടന്നു വരുന്നത്. കയറുന്നത് വരെ, ഉള്ളി കയറുന്നത് വരെ നോക്കുന്നുണ്ട്. പക്ഷേ സിജോ ശ്രീതുവിനെ നോക്കുന്നില്ല. ശ്രീതു അത് വളരെ വ്യക്തമായി തന്നെ ഇന്നലെ അർജുനോട് വരെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സിജോ ആളാകെ മാറി, സിജോ പുതിയ ആളായിട്ടാണ് ബിഗ് ബോസ് വീട്ടിലേക്ക് വന്നിരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും ഇവർ തമ്മിൽ നല്ലൊരു ബോണ്ട് ഉണ്ടായിരുന്നതാണ്. സിജോ ഇനി ഗെയിം കളിക്കാനാണ് വന്നിരിക്കുന്നത്. സിജോയ്ക്ക് വ്യക്തമായ ഗെയിം പ്ലാനുണ്ട്. അതേപോലെ തന്നെ സിജോയ്ക്ക് ഇനി പണ്ടത്തെ പോലെയല്ല, ഇത്രയും ഫോർട്ടി ഫൈവ് ഡേയ്സ് ആയിട്ടുണ്ട്. അപ്പോൾ എന്താണെങ്കിലും നല്ല രീതിയിൽ ഗെയിം കളിച്ച് തന്നെ മുന്നോട്ട് വരിക തന്നെ ചെയ്യണം. കാരണം എന്നാലാണ് ഓഡിയൻസിന്റെ സപ്പോർട്ട് കിട്ടത്തുള്ളൂ. സിജോ അതിന്റെ പുറകെ തന്നെയാണ്, ഗെയിമിന്റെ പുറകെ തന്നെ. സിജോ വേറെ ഒന്നും നോക്കുന്നില്ല, വേറെ അധികം ആരോടും സംസാരിക്കുന്നില്ല. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം. ശ്രീതു സിജോനെ തന്നെ നോക്കുന്നുണ്ട്. എന്താണ് ഇനി ഇവർ തമ്മിലുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് ബോണ്ടിന്റെ ആ ഒരു ബോണ്ടിങ് കൊണ്ട് തന്നെയായിരിക്കും. കാരണം ആദ്യമായിട്ട് ശ്രീതു പറയുന്നത് സിജോയും ശരണ്യൊക്കെ ആയിട്ടാണ് കണക്റ്റായ എന്നാണ് പറയുന്നത്. ആ ഒരു ബോണ്ടിങ് എന്താണെങ്കിലും എത്ര പറഞ്ഞു കഴിഞ്ഞാലും ശ്രീതുവിന്റെ ഉള്ളിലുണ്ടാകും.